ചെയ്യണമെന്ന് പറഞ്ഞ സമയത്താണ് ഈ പരാതികളൊക്കെ തയ്യാറാക്കിയതും ഞാനാണ്. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതായത് ഈ പോലീസുകാർ പറയുന്നത് ഞങ്ങൾക്ക് നിയമം അറിയില്ല എന്ന് പറയുന്നു. ഞങ്ങൾക്കെതിരെ കേസെടുക്കുന്ന പ്രശ്നം വരുന്ന സമയത്ത് ഇവർക്ക് നിയമത്തിന്റെ യാതൊരു അറിവില്ലായ്മ ഇല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എത്ര കേസുകളാണ് സമരക്കാർക്കെതിരെ എടുത്തിട്ടുള്ളത്? ആ കേസുകളിലൊക്കെ എത്ര പെട്ടെന്നാണ് നടപടികൾ പോകുന്നത്? FIR ഇട്ട് കഴിഞ്ഞിട്ട്, ഈ പ്രശ്നത്തിൽ FIR ഇട്ട് കഴിഞ്ഞിട്ട് 6 മാസം 17 ദിവസവും കഴിഞ്ഞു. കൊക്കക്കോളയുടെ അന്നും ഇന്നുമുള്ള മുഴുവൻ ചുമതലക്കാരും ഇന്ത്യ മുഴുവൻ തെക്കുവടക്ക് നടക്കുന്നുണ്ട്. ഒരാൾ ഒളിവിൽ പോയി ഒന്നും ചെയ്തിട്ടില്ല. നിയമത്തിൽ തന്നെ പറയുന്നുണ്ട് 30 ദിവസത്തിനുള്ളിൽ അറസ്റ്റ് രേഖപ്പെടുത്തണമെന്ന്. എന്തുകൊണ്ടാണ് പോലീസ് നടപടിയെടുക്കാത്തത്? എന്തുകൊണ്ടാണ് ഈ നാട്ടിലെ ഭരിക്കുന്നവരായ ഈ നടപടികളായിട്ട് പോകുന്ന സമയത്ത് UDF-ഉം ഇന്ന് അധികാരത്തിലിരിക്കുന്ന LDF-ഉം വിപ്ലവ പ്രാസംഗികരും ഒക്കെ യാതൊരു നടപടി എടുക്കാത്തത് എന്താണ്? കാരണം ഇവരെ വരെ നിയന്ത്രിക്കുന്നത് കൊക്കക്കോളയുടെ ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം, സമരമല്ലാതെ ഒരു മാർഗമില്ല. ഇന്ത്യയിൽ എന്നല്ല, നമ്മുടെ കേരളത്തിന്റെ മണ്ണിലും സ്വാതന്ത്ര്യ സമരത്തിന്റെ പഴശ്ശിയുടെ പോരാട്ടം മുതല് ചെങ്ങറയും അരിപ്പ് വരെയുള്ള സമരങ്ങളില് ആദിവാസികള് നടത്തിയ ഒരു സമരത്തെയും പോലീസിനോ പട്ടാളത്തിനോ പിൻവലിക്കാനായിട്ട്, അതിനെ പിന്മാറ്റാനായിട്ട് കഴിഞ്ഞിട്ടില്ല.
ബാക്കിൽ പോയിട്ട് പോലീസുകാരനെയൊക്കെ അടിക്കുക. അവർ നമ്മളെ അതിനെയൊക്കെ അടിക്കുക. പുറത്ത് കൂടെ പോകുക എന്നിട്ടൊക്കെ.
അരിപ്പയില് പോലീസ് പോയി, ചെങ്ങറയിൽ പോലീസ് പോയി, എന്നിട്ട് എന്താ ഒരാളെ പോലും അവിടുന്ന് അറസ്റ്റ് ചെയ്ത് മാറ്റാനായിട്ട് ആർക്കും എന്താ കഴിയാതെ പോയത്? അതുകൊണ്ട് മുമ്പ് ഞങ്ങളൊരു സൂചന നൽകി, കമ്പനി പിടിച്ചെടുത്തു. അന്ന് അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ജില്ലാ കളക്ടറൊക്കെ ഞങ്ങൾക്ക് ഉറപ്പ് തന്നു, നിങ്ങളെ അറസ്റ്റ് സമാധാനപരമായിട്ട് അറസ്റ്റ് വരിക്കാൻ നിങ്ങളെ സമ്മതിക്കണം, എന്ത് വേണമെങ്കിലും നടപടിയെടുക്കാന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഞങ്ങളെ സമാധാനപരമായിട്ട് അറസ്റ്റ് വരിക്കാനായിട്ട് തയ്യാറായി. ഇനിയും ഈ ഗതി തന്നെയാണ് ഞങ്ങൾക്കുണ്ടാകുന്നതെങ്കിൽ സമാധാനം എന്ന വാക്ക് ഞങ്ങളുടെ സമരത്തിൽ നിന്ന് മാറുമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഏത് തരത്തിലുള്ള സമരത്തിന് ഞങ്ങൾ തയ്യാറാണെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് അതിന് കരുത്തുറ്റവരാണ് Plachimada യിലെ ആദിവാസി ജനങ്ങളെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ സമരത്തിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം.